ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ സുഹൃത്തുക്കൾ പലരും ചോദിക്കാറുണ്ട്, കോഴികളിൽ കാൽസ്യം കുറവ് വന്നു കഴിഞ്ഞാൽ, അതായത് കാൽസ്യത്തിൻ്റെ അഭാവം കണ്ടു തുടങ്ങിയാൽ എന്ത് നാടൻ മരുന്നുകളാണ് അല്ലെങ്കിൽ എന്ത് നാടൻ വിദ്യകളാണ് പ്രയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് തീറ്റയിൽ നാടൻ രീതിയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത്. അതായത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കുന്ന കാൽസ്യം സപ്ലിമെൻറ്റുകളല്ലാത്ത എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുക എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ നമ്മൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്. എന്നാൽ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരൊറ്റ വീഡിയോയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറയുക എന്നുദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് മുട്ട കനം കുറഞ്ഞ് തോൽമുട്ട ഇടുന്നത് ഒക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോഴാണ് ആളുകൾ കാൽസ്യം കുറവ് എന്ന് ശ്രദ്ധയിൽ വരുന്നത്. പക്ഷെ അത് മാത്രമല്ല, കാല് തളർന്നു പോകുന്നതൊക്കെ കാൽസ്യ കുറവ് കൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, കുമ്മായം ഉണ്ടല്ലോ, നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന കുമ്മായം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് തെളി ഊറ്റിയിട്ട് കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ചെയ്യാനുള്ളത് മുട്ടയുടെ തോട് തന്നെ പൊടിച്ച് തീറ്റകളിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. മൂന്നാമത് നമ്മുടെ വാഴക്കൂമ്പുണ്ടല്ലോ, അതായത് പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുക, കൊടപ്പൻ എന്ന് പറയും, വാഴമാണി എന്നൊക്കെ പറയും. അത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കാൽസ്യം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അത് ഫൈബർ കൂടെ അടങ്ങിയതാണ് കേട്ടോ. കാൽസ്യം മാത്രമല്ല, ഫൈബർ കൂടെ ഈ വാഴക്കൂമ്പിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയുന്ന, ഉണ്ണിത്തണ്ട് എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്ന ആ സംഭവം, അത് ഫൈബറും കാൽസ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ പപ്പായയുടെ ഇല തീറ്റയിൽ കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതേപോലെ കാൽസ്യം അടങ്ങിയിട്ടുള്ള എന്ത് ഐറ്റംസും, അതായത് കാൽസ്യം അടങ്ങിയത് വിഷാംശമുള്ള ഒരു സംഗതി ആയിരിക്കരുത്, കാൽസ്യം അടങ്ങിയ വിഷാംശമില്ലാത്ത എന്ത് നമുക്ക് തീറ്റയിൽ, കോഴികളുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാം. ഞാൻ ഏകദേശം കുറച്ച് ഐറ്റംസ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി കാണുന്ന നിങ്ങൾ സുഹൃത്തുക്കൾ എന്തൊക്കെയാണ് കാൽസ്യം കൂടുന്നതിന് വേണ്ടി സപ്ലിമെൻറ്റുകളല്ലാതെ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുള്ള കാര്യം ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന മറ്റു സുഹൃത്തുക്കൾ കൂടെ അതൊരു ഉപകാരമാവും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.